ഡിയർ ലൈഫ് ടോക്ക് സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Malayali life coach Fili Roshni John. So കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ച ചോദ്യമാണ് ഇന്ന് ഞാൻ നമ്മുടെ ടോപ്പിക്കായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ചോദ്യം ഇതാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഒരേ കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് തന്നെ ചിന്തിക്കുമ്പോൾ പല സമയത്തും പല ഫീലിംഗ് തോന്നുന്നത്? ഒരു സമയത്ത് സന്തോഷം തോന്നുന്നു, ഒരു സമയത്ത് വിഷമം തോന്നുന്നു. ഒരാള് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിൽ നമുക്ക് സെയിം ഫീലിങ്സ് അല്ലേ തോന്നേണ്ടത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഡിഫറെന്റ് ഫീലിങ്സ് തോന്നുന്നത്? ക്വസ്റ്റ്യനുള്ള ആൻസറും ഏകദേശം ആ ഒരു ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട്. ബട്ട് അതെങ്ങനെയാണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനു മുന്നേ, ഏതൊരു മനുഷ്യനും അവരുടെ ഫീലിങ്സ് മാത്രമാണ് ആ ഒരു സിറ്റുവേഷനിൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത് മാത്രമാണ് നമ്മുടെ ബോഡിയിൽ ഫീൽ ചെയ്യുന്നത് അല്ലെ? ദേഷ്യമായാലും വിഷമമായാലും സങ്കടമായാലും സന്തോഷമായാലും എല്ലാം നമ്മുടെ ബോഡിയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു ഫീലിംഗ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ഫീലിങ്സിന് മാത്രം അത്രയും ഇമ്പോർട്ടന്റ് തോന്നുന്നത്, അത്രയും ഒരു ഇമ്പാക്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേസമയം ആ ഫീലിംഗ് ക്രിയേറ്റ് ആവാനുള്ള റീസൺ നമ്മൾ എന്താണോ ചിന്തിച്ചത് അതായിരുന്നു. ഉദാഹരണത്തിന് നമുക്ക് ഈ ഒരു സെനാരിയോ തന്നെ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഇത് നമ്മുടെ ലൈഫിലെ ഏത് കാര്യം ആയിക്കോട്ടെ, കരിയർ ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഹെൽത്ത് വൈസ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തിലാണെങ്കിലും നമ്മളുടെ രീതി സെയിം തന്നെയാണ്. ബട്ട് ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് തന്നെ നമുക്കതിന് വേണ്ടി നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. സോ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പിൽ കൂടെ പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരാളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സമയത്ത് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം, എന്നാലും ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്നെ കളഞ്ഞിട്ട് പോയല്ലോ, ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ, എന്റെ സ്നേഹം എന്താണ് അപ്പുറത്തുള്ള ആൾക്ക് മനസ്സിലാവാത്തത്, ഞാൻ ചെയ്യുന്നതൊന്നും എന്തുകൊണ്ടാണ് വാല്യൂ ചെയ്യപ്പെടാത്തത്, ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സ് ആണ് നമുക്ക് ഉണ്ടാകുന്നതെങ്കിൽ ഒബ്വിയസ്ലി നമ്മുടെ ഫീലിങ്ങും നെഗറ്റീവ് ആയിരിക്കും, സങ്കടമായിരിക്കാം, വിഷമമായിരിക്കാം, ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കാം, അല്ലെ? മറ്റൊരു സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്നെ ഇത്രയും മനസ്സിലാക്കിയ വേറെ ഒരാളുണ്ടായിട്ടില്ല, എൻ്റെ ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പ് ആയിരുന്നു അത്, നമ്മൾ തമ്മിൽ സ്പെൻഡ് ചെയ്ത കുറെ നല്ല മൊമെന്റ്സ് ആയിരിക്കും ആ ആള് ചിലപ്പോൾ ചിന്തിക്കുന്നത്. ഒബ്വിയസ്ലി നമുക്ക് തോന്നുന്നത് ഭയങ്കര സന്തോഷമായിരിക്കാം, ആ ഒരു ലവ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ഫീലിങ്സ് ആയിക്കോട്ടെ, അത് ഏത് സിറ്റുവേഷനിലായിക്കോട്ടെ, നിങ്ങളുടെ വർക്കിലോ നിങ്ങളുടെ ബോസിന്റെ അടുത്തോ ഫ്രണ്ടിന്റെ അടുത്തോ വൈഫിന്റെ അടുത്തോ കുട്ടികളുടെ അടുത്തോ ആരുടെ അടുത്ത് വേണമെങ്കിലും നമുക്ക് തോന്നുന്ന ആ ഒരു ഫീലിംഗ് തോന്നാനുള്ള ഒരു main reason is actually our thoughts. അപ്പോൾ ഏതൊരു സമയത്തും നമുക്കൊരു നെഗറ്റീവ് ഫീലിംഗ് തോന്നുന്ന സമയത്ത് ജസ്റ്റ് ഒരു പോസ് എടുക്കുക, എന്നിട്ടൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, ആ സമയത്ത് എന്ത് ചിന്തയാണ് എൻ്റെ തലയിൽ കൂടെ പോയത്, ആ ചിന്തയിൽ എന്തെങ്കിലും സത്യമുണ്ടോ, അത് തെറ്റാണെന്ന് തെളിയിക്കാൻ നമുക്ക് വേറെ എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ കുറെയൊക്കെ നമ്മളുടെ നെഗറ്റീവ് ഫീലിങ്സും അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, ഇനി നമ്മുടെ ഫീലിങ്സിന്റെ ഇന്റൻസിറ്റി എത്രത്തോളം വിഷമമുണ്ട്. കാരണം ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരും, ചില കാര്യങ്ങൾക്ക് കുറച്ച് വിഷമം വരും, ചില കാര്യങ്ങൾ കുഴപ്പമില്ല ഇങ്ങനെ ഒരു ഫീലിംഗ് വരും അല്ലേ? ആ ഇന്റൻസിറ്റിയും ക്രിയേറ്റ് ആവുന്നതിനൊരു റീസൺ ഉണ്ട്.
അത് നമുക്കൊന്ന് കുറയ്ക്കാൻ നോക്കിയാലോ ഇപ്പോ ഈ ഒരു മിനിറ്റില്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഫീലിംഗ് തോന്നുന്നു ഏതെങ്കിലും ഒരു ഇൻസിഡന്റിനെ കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കുക. കണ്ണടച്ചിട്ട് ആ ഒരു കാര്യത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ വരുന്ന ഇമേജ് എങ്ങനെയാണെന്ന് നോക്കുക. ചില ആൾക്കാർക്ക് ഇപ്പോഴും ആ ഒരു ഇൻസിഡന്റിൽ നിൽക്കുന്നതായിട്ട് തോന്നും, അവർക്കത് ഫീൽ ചെയ്യുന്നതായിട്ടും അവർ ആ ഒരു ഇൻസിഡന്റ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടും തോന്നും. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ആ ഒരു ഫീലിംഗിന്റെ ഇന്റൻസിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. ചില ആൾക്കാർക്ക് പുറത്തുനിന്നൊരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവില് ഒരു സിനിമ സ്ക്രീനിൽ കാണുന്ന പോലെ ആയിരിക്കും തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി കുറച്ചുകൂടെ കുറവായിരിക്കും. ചില ആൾക്കാർക്ക് അത്ര ക്ലിയർ ആയിട്ടൊന്നും ആ ഇൻസിഡന്റ് ഓർമ്മ വരുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി വളരെയധികം കുറവായിരിക്കും. സോ if in case നിങ്ങൾ അതിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് ഭയങ്കര ഇന്റൻസിറ്റി തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് അത് കുറയ്ക്കണം എന്ന് തോന്നുവാണെങ്കിൽ I would recommend just close your eyes if it is safe to do so. നിങ്ങളിപ്പോൾ കണ്ണടയ്ക്കാൻ പറ്റുന്ന സിറ്റുവേഷനിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക, ആ ഒരു ഇമേജ് മനസ്സിൽ കാണാം. ആൻഡ് ഉള്ളിലാണ് നിൽക്കുന്നതെന്ന് തോന്നിയാൽ അതിന്റെ പുറത്തേക്ക് ഇറങ്ങി ഒരു കാഴ്ചക്കാരനെ പോലെ ഒരു തേർഡ് പേഴ്സൺ പെർസ്പെക്റ്റീവിൽ നിന്ന് ഒരു തിയേറ്റർ സ്ക്രീനിൽ കാണുന്നത് പോലെ കാണുക. ഇനി അവിടെ എന്തെങ്കിലും ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, ആരെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ശബ്ദം വളരെ പതുക്കെ കുറച്ച് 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 മ്യൂട്ട് ആക്കുക. ഇനി നിങ്ങൾക്ക് ആ പിക്ചർ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ ബ്രൈറ്റ്നസ് കുറച്ച് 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 ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കുക. വൺസ് it is done, ആ പിക്ചറിനെ ഒന്ന് അൺക്ലിയർ ആക്കുക, അത്ര ക്ലാരിറ്റി ആയിട്ടൊന്നും കാണാൻ പറ്റാത്ത പോലെ കുറച്ച് ബ്ലർ ആക്കുക. ഇനി ആ തിയേറ്റർ സ്ക്രീനിന്റെ സൈസ് കുറച്ച് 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 ഒരു A4 sheet paper പോലെയോ നിങ്ങളുടെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു പേപ്പറിന്റെ കഷ്ണത്തിന്റെ വലുപ്പത്തിലാക്കുക. ഇനി ആ പീസിനെ കയ്യിലെടുത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യുക, ചുരുട്ടിക്കൂട്ടി ദൂരേക്ക് എറിയുക. നിങ്ങൾക്കിനി ഒരിക്കലും കാണാൻ പറ്റാത്ത അത്രയും ദൂരേക്ക് എറിയുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഇനി ഇന്ന് മുതൽ നിങ്ങൾക്ക് ഒരിക്കലും ആ പേപ്പർ കാണാൻ സാധിക്കില്ല എന്ന് വിശ്വസിക്കുക. കണ്ണു തുറക്കുക. നൗ ഒന്നും കൂടി നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നും കൂടി വേണമെങ്കിൽ ആ ഒരു ഇൻസിഡന്റിനെ പറ്റി ഒന്ന് ഓർത്ത് നോക്കുക and see how exactly you feel about that incident. ഇപ്പോഴും നിങ്ങൾക്ക് അത്രയും ഇന്റൻസിറ്റി തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നും കൂടി ചെയ്യാം. അല്ല തോന്നുന്നില്ലെങ്കിൽ it is done, you are healed. അപ്പോ ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ, അല്ലെങ്കിൽ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച് എക്സ്ട്രാ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലും കമന്റ് ചെയ്യുക. അപ്പോൾ ഈ സീരീസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത എപ്പിസോഡ് മിസ്സാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്യാനും മറക്കണ്ട. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരയ്ക്കും bye and have an amazing day.